സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഉണർവ് വൈവിധ്യങ്ങളുടെ ആഘോഷം എന്ന പേരിൽ നടന്ന ജില്ലാതല ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. P ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു.
പാടാൻ കഴിവുള്ളവരുണ്ട്, നന്നായി അഭിനയിക്കാൻ കഴിവുള്ളവരുണ്ട്, നന്നായി നല്ല കവിതകൾ രചിക്കാൻ കഴിവുള്ളവരുണ്ട്, നല്ല കഥകൾ രചിക്കാൻ കഴിവുള്ളവരുണ്ട്, അതിമനോഹരമായി ചിത്രം വരയ്ക്കാൻ കഴിവുള്ളവർ ഉൾപ്പെടെ ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർ. നമുക്കിപ്പോൾ കയ്യിലും കാലിലും യാതൊരു കുഴപ്പമില്ല. എന്നാൽ ഞാൻ വിചാരിച്ചാൽ ഒരു ചിത്രം വരയ്ക്കാൻ കഴിയും. ഇവിടെ കൈയില്ലാത്തവർ കാലുകൊണ്ട് ചിത്രം വരയ്ക്കുന്നു. കൈയും കാലുമില്ലാത്തവർ ചുണ്ടുകൊണ്ട് അതിമനോഹരമായ ചിത്രം വരയ്ക്കുന്നു. യഥാർത്ഥത്തിൽ ഡിഫറന്റ്ലി ഏബിൾ എന്ന ഈ വിശേഷണത്തിന് ഏറ്റവും അർഹരായിട്ടുള്ളവരാണ് ഈ വിഭാഗത്തിൽപ്പെട്ടവർ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കൊന്നുമില്ലാത്ത കഴിവുകൾ ഇവർക്കുണ്ട്. അവരുടെ സർഗാത്മകത പരിപോഷിപ്പിക്കാൻ ഈ വൈവിധ്യങ്ങളുടെ ആഘോഷത്തിന്റെ ഭാഗമായി ഇന്നിവിടെ അവസരമൊരുക്കുകയാണ്.
മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ ഷാബിർ ഇബ്രാഹിം മുഖ്യാതിഥിയായിരുന്നു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഭിന്നശേഷി ദിന സന്ദേശം നൽകി. മുസ്തഫ തോരപ്പ പതാക ഉയർത്തി. ഭിന്നശേഷിക്കാരായ പ്രതിഭകൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.